ഗുരുവായൂരപ്പനും ചെമ്പൈയുടെ സംഗീതവും. കർണാടക സംഗീതത്തിന്റെ കുലപതിയായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അദ്ദേഹത്തിന് സംഗീതമെന്നാൽ ഗുരുവായൂരപ്പനോടുള്ള പ്രണയമായിരുന്നു. തന്റെ ഇഷ്ടദേവനെ പാടി സ്തുതിക്കുന്നതായിരുന്നു ആ മഹാനായ ഭക്തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. എന്നാൽ ഭാഗവതർക്ക് ഏകദേശം 55 വയസ്സുള്ളപ്പോൾ ആ ദുരന്തം സംഭവിച്ചു. പെട്ടെന്നൊരു ദിവസം ചെമ്പൈയുടെ ശബ്ദം നഷ്ടപ്പെട്ടു. ഒരു സ്വരം പോലും പുറത്തേക്ക് വരുന്നില്ല. ഇനി ഞാൻ എങ്ങനെ എന്റെ ഉണ്ണിക്കണ്ണനു വേണ്ടി പാടും? അദ്ദേഹം ദുഃഖത്തോടെ നിലവിളിച്ചു. ലോകം മുഴുവൻ തന്റെ സംഗീതം കേട്ട് ആസ്വദിച്ചപ്പോൾ തന്റെ ഭഗവാനു വേണ്ടി ഇനി പാടാൻ കഴിയില്ലെന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. നിസ്സഹായനായ ചെമ്പൈ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ദീർഘകാലം ഭജനമിരുന്നു. ആ നിഷ്കളങ്കമായ ഭക്തി ഭഗവാനെ ഉണർത്തി. ഒരു ദിവസം ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ സ്വപ്നത്തിൽ ഉണ്ണിക്കണ്ണൻ പ്രത്യക്ഷനായി. കിഴക്കേ നടയിലുള്ള ഒരു പ്രത്യേക മരുന്നിന്റെ രഹസ്യം ഭഗവാൻ മേൽശാന്തിക്ക് പറഞ്ഞുകൊടുത്തു. മേൽശാന്തി ഉടൻ തന്നെ ആ മരുന്ന് ചെമ്പൈക്ക് നൽകി. അത്ഭുതം! ആ മരുന്ന് സേവിച്ചതോടെ ഭാഗവതർക്ക് തന്റെ ശബ്ദം തിരികെ ലഭിച്ചു. പൂർവാധികം ശക്തിയോടെ ചെമ്പൈ വീണ്ടും ഗുരുവായൂരപ്പനു വേണ്ടി പാടി. ഭക്തിക്ക് മുന്നിൽ അസാധ്യമെന്ന് കരുതിയ രോഗം പോലും ഭേദമാകും എന്ന് ഈ കഥ നമ്മെ തെളിയിക്കുന്നു.